ഡിവൈഎഫ്‌ഐ ഇടവേലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പഠന ക്ലാസ് ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ദേവു മോഹനൻ ക്ലാസ് എടുത്തു. യൂണിറ്റ് സെക്രട്ടറി അഫ്ലഹ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രുതി എം അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്‌ഐ മേഖലാ president Muhammad Ramshad, SFI Keezhpally local secretary Aditya Chandran, branch secretary Suresh master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മളിൽ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം നമ്മൾ കൃത്യമായി നിർവഹിക്കുക. അതിനെന്തുണ്ടാവണം? മനസ്സുണ്ടാവണം. മനസ്സുണ്ടായാൽ മാത്രം പോരാ, അത് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ നല്ല കഠിനാധ്വാനവും വേണം. വേറെ ഒരു രഹസ്യം ഇതിന്. നല്ല കഠിനാധ്വാനം ഉണ്ടെങ്കിൽ, നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെ നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മാഷെ, ശരിയല്ലേ മാഷെ? മനസ്സിനെ ഇവര് പാകപ്പെടുത്തിയിട്ടില്ലേ? തീർച്ചയായിട്ടും മാഷ് പറഞ്ഞല്ലോ, മാഷക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തിലേക്ക് മാഷ് എത്തിച്ചിരിക്കുകയാണ്.